കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളന ഫണ്ട് ശേഖരണത്തിന്റെ കായംകുളം ചിറക്കടവം യൂണിറ്റിലെ സംഭാവന സ്വീകരിക്കൽ ഉദ്ഘാടനം നടത്തി. യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിമൂന്നാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം രണ്ടാം വാരത്തിൽ കായംകുളത്ത് വെച്ച് നടത്തപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി ജില്ലാ സമ്മേളന ഫണ്ട് ശേഖരണത്തിന്റെ കായംകുളം ചിറക്കടവം യൂണിറ്റിലെ സംഭാവന സ്വീകരിക്കൽ ഉദ്ഘാടനം പുതിയിടം ആരാധനയിൽ നടന്നു. ഓമനാഭായിൽ നിന്നും സംഭാവന സ്വീകരിച്ചുകൊണ്ട് ചിറക്കടവം യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയുടെ മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം കായംകുളത്ത് വെച്ച് ഏപ്രിൽ എട്ട്, ഒമ്പത്, പത്ത് തീയതിയിൽ നടത്തുന്നു. അതിന്റെ ധനശേഖരണാർത്ഥമുള്ള ഉദ്ഘാടനം ആണ് ഇന്നിപ്പോഴും ഇവിടെ നടന്നത്. പ്രിയപ്പെട്ട എല്ലാ ചിറക്കടവം യൂണിറ്റ് അംഗങ്ങളും ഉദാരമായ രീതിയിൽ സംഭാവനകൾ നൽകി ഈ സംരംഭത്തിനെ വളരെ വലിയൊരു വിജയമാക്കി തീർക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ചിറക്കടവം യൂണിറ്റ് സെക്രട്ടറി കെ ഹരികുമാർ രസീത് നൽകി ഫണ്ട് കൈപ്പറ്റി.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം, മുപ്പത്തി മൂന്നാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ഈ വർഷം പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം കായംകുളത്താണ്. അതിന്റെ സമ്മേളന ഫണ്ട് പിരിവിന്റെ ചിറക്കടവം യൂണിറ്റ് ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
നാം ഏവരും കാര്യമായ രീതിയിൽ ഇതിനെ സാമ്പത്തികമായും അതല്ലാതെ നമ്മളുടെ ശാരീരികമായും ഉള്ള സഹായ സഹകരണങ്ങൾ നൽകി ഇതൊരു വൻ വിജയമാക്കി ഈ സംഘടനാ ആ, ദൗത്യം പൂർത്തീകരിക്കണമെന്ന് K S S P U Kayamkulam Chirakkadavam area president എന്ന നിലയിൽ ഞാൻ എല്ലാ അംഗങ്ങളോടും താല്പര്യപൂർവ്വം ആവശ്യപ്പെടുന്നു.
സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ഏഹ്, ജില്ലാ സമ്മേളനം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം കായംകുളത്ത് വെച്ച് വീണ്ടും നടക്കുകയാണ്. ഈ സമ്മേളനം വിജയകരമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ചിറക്കടവം യൂണിറ്റിന്റെ എല്ലാ അംഗങ്ങളും വളരെ കൃത്യമായിട്ടും ചിട്ടയോടുകൂടിയും നേരത്തെ തന്നെ പ്രവർത്തിക്കണമെന്നും ഞാൻ ആ, ഇതിലാവശ്യപ്പെടുകയാണ്. കൂടാതെ നമ്മുടെ ഒരു നല്ല സാംസ്കാരിക സമ്മേളനം ഈ ഏഹ്, ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിക്കണം. ആ സാംസ്കാരിക സമ്മേളനം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി എല്ലാ അംഗങ്ങളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം കൂടെ അഭ്യർത്ഥിക്കുന്നു.
Cultural committee convener Sharafuddin, joint secretary S Chandrakumari അമ്മ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഇന്ദിരാദേവി, ആർ ശ്രീകുമാർ, ശ്രീമതി ശാന്ത രാമകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. മീനാക്ഷിയമ്മ ചുമന്നമണ്ണിൻകര നന്ദി പറഞ്ഞു. ജനുവരി പതിനഞ്ചിനകം ഫണ്ട് പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. C D Net News, Kayamkulam.